നമുക്കിപ്പോഴും ഒരുപാട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിളിച്ചുകൊണ്ടിരിക്കുന്നത് റീനീറ്റ് ഉണ്ടാകുമോ എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് ഇന്ന് വന്നിട്ടുള്ള സമിതി മുന്നാകെ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലും ആയിരത്തി അറുന്നൂറോളം കുട്ടികൾക്ക് എൻ ടി എ നൽകിയ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പ്രധാനമായിട്ടും വരുന്നത്. കാരണം അങ്ങനെ ഒരു റൂളോ ഒരു ഇൻസ്ട്രക്ഷൻസോ ഇല്ലാത്തപ്പോൾ കേവലം അവരുടെ എക്സാമിനേഷന് സമയം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കുറഞ്ഞു പോയി എന്നുള്ളതിന്റെ ബേസിൽ ഇത്തരം കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുകയും അതിൽ തന്നെ നല്ലൊരു number of students full mark നേടുകയും ചെയ്തതാണ് പ്രധാനപ്പെട്ട് നിൽക്കുന്ന ഒരു വിവാദം. പിന്നീട് നടക്കുന്നത് നമുക്ക് ഈ ചോദ്യ പേപ്പർ ചോർന്നിട്ടുണ്ടോ എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷെ അതിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും നിലവിൽ വരാത്തതിനാൽ അതിലോട്ട് കൂടുതൽ അന്വേഷണമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീരുമാനമോ വരാനുള്ള സാധ്യതകൾ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറോളം കുട്ടികളുടെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് എന്തായാലും ഒരു നടപടി ഉണ്ടാകും എന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഒരു റീ ടെസ്റ്റിനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ് നിലവിൽ എല്ലാവരോടും അറിയിക്കാനുള്ളത്. എന്തായാലും ഒരു റീസ്ട്രക്ചറിങ്, നമ്മളെ റാങ്ക് ലിസ്റ്റിൽ ഒരു റീസ്ട്രക്ചറിങ് നടക്കാനുള്ള സാധ്യത ഉണ്ട്. എന്നിരുന്നാലും അവിടെ ചെറിയൊരു പ്രോബ്ലം നിലനിൽക്കുന്നുണ്ട്. അതിലുള്ള തീരുമാനമാണ് നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. കാരണം എന്തെന്നാൽ ഈ ആയിരത്തി അറുന്നൂറോളം കുട്ടികളുടെ ഗ്രേസ് മാർക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞ് ഈ റാങ്ക് ലിസ്റ്റ്, നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ഒന്ന് റീസ്ട്രക്ചർ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ആയിരത്തി അറുന്നൂറോളം കുട്ടികൾ വീണ്ടും അവരുടേതായ ഒരു കേസുമായിട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യത. അപ്പോൾ അവർക്ക് ഒരു ഫോർമുല എന്തായാലും ക്രിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി അവർക്ക് മാത്രമായിട്ട് എന്തൊരു ഫോർമുലയാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോഴും ഒരു ഫൈനൽ റീസ്ട്രക്ചറിങ് നടക്കണമെങ്കിൽ ഈ ഗ്രേസ് മാർക്ക് ഇവർക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് ഒരു ഫോർമുല എന്നുള്ളത് കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് അതിലൊരു അന്തിമ തീരുമാനം അറിയുള്ളൂ. എന്നിരുന്നാലും നിലവിൽ പ്രതീക്ഷിക്കുന്നത് ഈ ആയിരത്തി അറുന്നൂറോളം കുട്ടികളുടെ ഈ ഗ്രേസ് മാർക്കുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു കാര്യത്തിൽ ഇരുപത്തിനാല് ലക്ഷം കുട്ടികൾക്കും വേണ്ടി ഒരു റീടെസ്റ്റ് നടത്താനുള്ള സാധ്യത ഇല്ല എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. അപ്പൊ അതിനാൽ തന്നെ ഒരു റീടെസ്റ്റ് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇരിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇപ്പൊ ഈ വർഷം നമ്മൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പറ്റിയില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലക്ഷ്യമാക്കി പോകുന്നവർ അതിൽ തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് പോകുക. ബാക്കിയുള്ള അന്തിമ തീരുമാനം എല്ലാം നമ്മൾ ഈ പറയുന്ന സമിതി മുന്നാകെ വരും. അതിലൂടെ വൈകാതെ തന്നെ ഈ കേസ് എന്തായാലും സുപ്രീം കോടതിയിലോട്ട് എത്തുകയും വൈകാതെ തന്നെ ഒരു അന്തിമ തീരുമാനം അവിടെ നിന്ന് വരുന്നുണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകുക. ആശങ്കകളെല്ലാം തൽക്കാലം ഒന്ന് മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം. Okay, thank you.